നിറയെ മദ്യവും പൊരിച്ചു വെച്ച പന്നി മാംസവും തന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് ഇവരിങ്ങനെ പുറമെ നിന്ന് വീക്ഷിക്കുകയാണ്, എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോവുക? മഹാനവറുകൾ തൊട്ടില്ല, തല കുഴഞ്ഞു കിടക്കുകയാണ്, തല പോലും എഴുന്നേൽക്കാൻ ഒന്ന് നിവർത്താൻ കഴിയാതെ മൂന്ന് ദിവസത്തെ മുഴുപട്ടിണിയിലാണ് മഹാൻ കിടക്കുന്നത്. രാജാവും പരിവാരങ്ങളും അന്തം വിട്ടുപോയി, എന്താണ് ഈ കാണുന്നത്? അദ്ദേഹം അവരോട് പെല്ലെ പറഞ്ഞു കൊടുത്തു, രാജാവേ, ഇല്ലാ മൗത്തുരിർത്തും, പന്നിമാംസം ഹറാമാണെന്നും മദ്യം ഹറാമാണെന്നും അള്ളാഹു പഠിപ്പിച്ചപ്പോഴും നിങ്ങൾക്ക് മരണം മുന്നിൽ വന്നാൽ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് ഈ ഹറാമായ പാനീയവും മാംസവും മാത്രമേ മുമ്പിലുള്ളൂ എങ്കിൽ നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് തിന്നുന്നതിന് വിരോധമില്ല എന്ന് എൻ്റെ റബ്ബെന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു മുസ്ലിമായ ഞാൻ എൻ്റെ മതം ഉപേക്ഷിക്കണമെന്ന് വിചാരിക്കുന്ന നിങ്ങൾ എനിക്ക് ഹറാമായ ഭക്ഷണം, ഈ ഒരു പാനീയം, മദ്യവും ലഹരിയും എൻ്റെ മുമ്പിൽ വെച്ച് നീട്ടുന്നത് ഞാനത് കഴിച്ചുകണ്ട് നിങ്ങൾക്ക് സുഖിക്കാനല്ലേ? അങ്ങനെ ഞാൻ ഒരവസരം നൽകില്ല. ഇങ്ങനെ ഞാൻ മരിക്കുകയാണെങ്കിൽ തന്നെയും ഞാൻ മൂന്ന് ദിവസമായി പട്ടിണിയിലാണിവിടെ, ഇനി ഞാൻ നാളെ മരിക്കുകയാണെങ്കിൽ തന്നെയും നിങ്ങൾ വെച്ചു നീട്ടിയ ഈ മദ്യം ഞാൻ കുടിക്കില്ല, തൊടില്ല, വല്ലാഹി എന്ന് പറഞ്ഞ അബ്ദുല്ലാഹി ബിൻ ഹുദാഫ റളിയല്ലാഹു അൻഹു. മുഅ്മിനേ, സ്വഹാബത്തിന്റെ മുമ്പിൽ നമ്മൾ വന്നു നിൽക്കുമ്പോ, താബിഈങ്ങളുടെ മുമ്പിൽ നമ്മൾ വന്നു നിൽക്കുമ്പോൾ അവര് താബിഈങ്ങളും സ്വഹാബികളുമായത് ഇതുപോലെയുള്ള നിലപാടുകൾ എടുത്തതിന്റെ പേരിലാണെന്ന് തിരിച്ചറിയണം. ലഹരികൾ നാട് വാഴുമ്പോൾ, നമ്മുടെ കൈകളിൽ ഇഷ്ടം പോലെ കാശ് അല്ലാഹു നൽകുമ്പോൾ, നമ്മുടെ ക്യാമ്പസുകളും സ്കൂളുകളും കോളേജുകളും ലഹരിമയമാകുമ്പോൾ, മുസ്ലിം കുടുംബത്തിൽ പിറന്ന മക്കളോടാണ് ഞാൻ പറയുന്നത്, തൊട്ടുപോകല്ലേ, തൊട്ടുപോകല്ലേ. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ലഹരി സ്മോക്കാവട്ടെ, അതിന്റെ പൊടിയാവട്ടെ, ഇഞ്ചക്ഷനാവട്ടെ, പുകയാവട്ടെ, സ്മെല്ലാവട്ടെ, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ഏതൊന്ന് കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മത്ത് വരുമോ അത് കുറച്ച് ഉപയോഗിക്കലും ഹറാമാണെന്നാണ് ശരീഅത്തിന്റെ നിയമം. നമ്മുടെ ഹുബ്ബ് ശരീഅത്തിന്റെ ഹുബ്ബാണ്, അള്ളാഹുവിന്റെ അഹ്കാമിനോടുള്ള ഹുബ്ബാണ്. അതാണ് സത്യസന്ധമായ സ്നേഹം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് ഈ ഹറാമിന്റെ ലഹരി കയറിയാൽ, അത് കയറുന്നത് പന്ത്രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് മുതൽ മേലോട്ട് നമ്മുടെ മക്കളുടെ ശരീരത്തിലേക്ക് ഹറാം കയറുകയാണ് എന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എന്ത് ഭയാനകമാണ് റബ്ബേ. അങ്ങനത്തെ ശരീരം പോയി കിടക്കുന്നതിന് സ്വർഗം ഉചിതമല്ല, സ്വർഗം അവർക്ക് പറ്റില്ല.
എന്താണ് പിന്നെ പറ്റുന്നത്? ഫന്നാറു ഔലാ ബിഹി. അവർക്ക് പോയി കിടക്കാൻ ഏറ്റവും നല്ലത് നരകമാണ്, നരകമാണ്, നരകമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫത്തു സഹമിക്ക് അവിടെ കുടിക്കാമായിരുന്നില്ലേ? അള്ളാഹു പോലും അതനുവദിച്ച നേരമായിരുന്നു അത്. തൊട്ടില്ല.